ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും വെടിവെക്കുന്ന വീഡിയോ യമൻ പുറത്തുവിട്ടു. വളരെ രഹസ്യമായ രീതിയിൽ രഹസ്യ സങ്കേതത്തിൽ വെച്ച് ചിത്രീകരിച്ചിരിക്കുന്ന പ്രതീകാത്മക വീഡിയോയാണ് യമൻ യമൻ പുറത്തുവിടുകയും അത് ഫലസ്തീന് വേണ്ടി അയച്ചു കൊടുക്കുകയും ചെയ്തത്. നമ്മൾ വിജയം കൈവരിക്കുമെന്നും വിജയത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് എന്നതിനാൽ നമ്മുടെ ശത്രുക്കൾ തീർച്ചയായിട്ടും അവസാനിക്കാനുള്ളതാണ്. നമ്മുടെ മേലെ ആധിപത്യമുണ്ടാക്കാൻ അവർക്ക് സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അവരുടെ മേൽ പൂർവാധികം നമ്മൾ ആധിപത്യമുണ്ടാക്കി വിജയക്കൊടി നാട്ടുക തന്നെ ചെയ്യും എന്ന സന്ദേശങ്ങളൊക്കെയാണ് ഇതിൻ്റെ കൂടെ പുറത്തു വന്നിരിക്കുന്നത്. വലിയ രീതിയിൽ ഇത് ഇസ്രായേലും അമേരിക്കയിലും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇസ്രായേലിൻ്റെ എല്ലാ ചാനലുകളും ഈ വീഡിയോ പ്രസിദ്ധീകരിച്ചുകൊണ്ട്, ഈ വീഡിയോയുടെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പഠനം നടത്തണം എന്നുള്ളതും ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പുറത്തിറക്കിയത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത്, ഒരു ശത്രു രാജ്യം പോലും യഥാർത്ഥത്തിൽ ഇത്തരം പ്രതീകാത്മകമായി ആണെങ്കിൽ പോലും ഇത്തരം വീഡിയോകൾ രംഗത്ത് ഇറക്കാറില്ല. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. നെതന്യാഹുവിൻ്റെയും യോവ് ഗാലന്റിന്റെയും ചിത്രങ്ങൾ പോസ്റ്ററുകൾ ചുവരിൽ പതിച്ചുകൊണ്ട് അതിനു നേരെ വെടിവെച്ചുകൊണ്ട് തങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിക്കുന്ന ദിവസങ്ങൾ അടുത്തിരിക്കുന്നു എന്നുള്ളതും അതിനുള്ള വലിയ ശ്രമങ്ങളാണ് തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും എന്ന തരത്തിലും യമൻ എന്ന് പറയുന്ന രാജ്യത്തെയോ അതിൻ്റെ സൈനിക ബലത്തെയോ ശക്തിയോ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിക്കുകയില്ല എന്ന് ഒരു വർഷമായിട്ട് അവർക്ക് ബോധ്യമായിരിക്കുന്നു എന്ന തരത്തിലൊക്കെ കുറേ അതിനെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉദൈദ തുറമുഖത്ത് തങ്ങൾ അൻപതിനായിരം സൈനികരെ നിയോഗിച്ചിരിക്കുന്നു. അത് വിന്യസിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമ രീതികൾ ഉണ്ടാവുകയാണെങ്കിൽ അത് കരമാർഗവും ആകാശമാർഗവും കടൽ മാർഗവും ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയത്ത് തകർക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം. ആയതിനാൽ ഇവിടെ സൈനികരാണ് നിരത്തുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ അവർക്ക് വേണ്ട വിധം സുരക്ഷാ സംവിധാനം ഒരുക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം ചെങ്കടൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ ഹാരിസ് ട്രൂമാൻ കപ്പലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നു വന്ന് യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സെനയോട് ചേർന്നുകൊണ്ട് ബോംബ് സ്ഫോടനം നടത്തി തിരിച്ചു പോയിരിക്കുന്ന ഒരു വിവരം പുറത്തു വന്നു. ഡ്രോണുകൾ വന്നത് വെടിവെച്ച് വീഴ്ത്തി. അതിന് രണ്ട് ദിവസം മുമ്പ് വന്നിരിക്കുന്ന ഡ്രോണ് മുപ്പത്താറ് ലക്ഷം ഡോളർ വില മതിക്കുന്ന ഡ്രോണുകൾ രണ്ട് പ്രാവശ്യമായിട്ട് തകർക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ യുദ്ധവിമാനം ഒരു പക്ഷേ അവസാനമാണ് തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ കയറിയത്. ഇനി ഒരിക്കലും കൂടി കയറുന്ന സമയത്ത് അതിന്റെ പൊടി പോലും കിട്ടാത്ത വിധമുള്ള സംവിധാനങ്ങൾ തങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്ന് യമൻ ഇതിന് മറുപടി നൽകുകയും ചെയ്തു.
തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നടത്തിയ സ്ഫോടനത്തിൽ ആറ് പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും നാലിലധികം പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ തിരിച്ചടികൾ വല്ലാതെ വൈകാതെ തങ്ങൾ നടത്തുമെന്നും തങ്ങളുടെ ലക്ഷ്യങ്ങൾ പാഴായി പോയിട്ടില്ല എന്നുള്ളത് അമേരിക്കക്ക് അറിയാവുന്ന കാര്യമാണ് എന്ന തരത്തിലൊക്കെ വൈകാരികപരമായിട്ടാണ് യമന്റെ പ്രതിനിധികൾ ഈ വിഷയമായിട്ട് കൊണ്ട് പ്രതികരിച്ചത്. ഈ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ മിസൈൽ വിടുന്നത് ഈ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാതെ ഒന്നുപോലും അസ്ഥാനത്തായി പോയിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ ഇസ്രായേലിനും അമേരിക്കക്കും അറിയാവുന്നതാണ്. ഇന്ന് അമേരിക്ക അമേരിക്കയും ഇസ്രായേലും ഭൂമുഖത്ത് നിന്ന് ഏറെക്കുറെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. വലിയ രീതിയിലുള്ള ജനാവലികളും രാഷ്ട്രത്തലവന്മാരുടെയും പിന്തുണ ഇസ്രായേലിനെതിരെ പോരാടുന്ന എല്ലാ സൈനിക വിഭാഗത്തിനും ട്രൂപ്പിനുണ്ട്. അവർക്ക് അതിജീവിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നെതന്യാഹു ഏത് തരത്തിലുള്ള ആക്രമണം നടത്തി കഴിഞ്ഞാലും അവസാനഘട്ട ഒരു വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് അവർക്കും ബോധ്യമായിരിക്കുന്നു. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ സൈനികരുടെ എണ്ണത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇസ്രായേൽ പുറത്തുവിടുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള ഒരു സൈനികൻ പോലും ഫലസ്തീനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയില്ല എന്ന തരത്തിലാണ്. മരണപ്പെട്ടവരിൽ നിന്ന് പത്ത് ശതമാനത്തിന്റെ കണക്ക് പോലും യഥാർത്ഥത്തിൽ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതും പുറത്തുവിട്ട കണക്കുകളെല്ലാം പാലസ്തീന്റെ ഭാഗത്ത് നിന്ന് വീഡിയോ സഹിതം തെളിവ് സഹിതം പുറത്തുവിട്ടതിനോടനുബന്ധിച്ച് ഇസ്രായേൽ അംഗീകരിക്കുക മാത്രമാണ് ചെയ്തത്. അത് വീഡിയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഏതെങ്കിലും രേഖകളില്ലാത്ത രീതിയിലുള്ള ഒരു മരണം പോലും ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഓരോരോ ഭാഗങ്ങളും വിശദീകരിച്ചു കൊണ്ട് തന്നെ പറയുന്നു. കാര്യമെന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പാകത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ചെങ്കടലിലേക്ക് യുദ്ധക്കപ്പലുകൾ അയച്ചുകൊണ്ട് തങ്ങൾക്ക് നേരെ വെടിയുതിർത്തത്. തങ്ങളുടെ സൈനിക മേഖലയും ആയുധ മേഖലയും സുരക്ഷിത താവളങ്ങളെയും തകർത്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ സാധിക്കും എന്നവർ മനസ്സിലാക്കി. അതിനവർക്ക് ധൈര്യം നൽകിയത് സിറിയയിലുള്ള ആധിപത്യമായിരുന്നു. സിറിയയിൽ അവരുടെ മുന്നേറ്റത്തോടു കൂടി അവിടുത്തെ സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദ് രാജ്യം വിട്ടു പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. വളരെ എളുപ്പത്തിൽ ആ രാജ്യത്തെ അട്ടിമറിക്കാനും കീഴടക്കാനും അമേരിക്കക്കും ഇസ്രായേലും സാധിച്ചു എന്നുള്ളത് അതൊരു പരമാർത്ഥമായിരിക്കുന്ന സത്യമാണ്. അങ്ങനെ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി യമനെയും സാധിക്കും എന്നവർക്ക് അവർ അവർ കണക്ക് കൂട്ടുകയും മറ്റു ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ഇവിടെ ആധിപത്യം ഉണ്ടാക്കാൻ സാധിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് യഥാർത്ഥത്തിൽ നിരന്തരമായ രീതിയിൽ യമനെ വേട്ടയാടിയത്. ഒരു ഗുണമുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്കുണ്ടായിരിക്കുന്ന നാശത്തിന്റെ കണക്ക് എട്ടായിരം കോടിയിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ള എട്ടായിരത്തി എണ്ണൂറ് കോടി ഡോളറിന്റെ നഷ്ടമെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. ഇനി അത് കൂടാനല്ലാതെ കുറയാൻ സാധ്യതയില്ല എന്ന തരത്തിലൊക്കെ ഈ വിഷയങ്ങൾ പറയുന്നു. രണ്ടാമത് ഇപ്പോൾ നെതന്യാഹുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, യോവ് ഗാലന്റ് പ്രതിരോധ മന്ത്രിസ്ഥാനത്ത് നിന്ന് നെതന്യാഹു മാറ്റിയിട്ടുണ്ട് എങ്കിൽ പോലും പലസ്തീനിലെ കൂട്ടക്കൊല നടത്തിയതിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച നേതാവാണ് യോവ് ഗാലന്റ്, മുൻ വിദേശ മുൻ പ്രതിരോധ മന്ത്രി. അതുകൊണ്ട് തങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ അല്ലെങ്കിൽ തങ്ങളുടെ ശത്രു മനോഭാവമുള്ള വ്യക്തികളിൽ അദ്ദേഹത്തിന്റെ പേരുണ്ട് എന്ന് യമൻ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കുകയാണ്. നെതന്യാഹുവിനെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, ഏകാധിപതിയായിരിക്കുന്ന ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു നേതാവാണ്. അദ്ദേഹത്തിന് വംശഹത്യയും വംശ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ആനന്ദമാണ്. അവിടെ നടക്കുന്ന യുദ്ധമല്ല, കൂട്ടക്കൊലകളാണ്. സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്ന പ്രവൃത്തി അല്ലാതെ യഥാർത്ഥത്തിൽ സൈനികപരമായിരിക്കുന്ന ഒരു ഏറ്റുമുട്ടലുകൾ അവിടെ ഇല്ല. അങ്ങനെ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി അവർക്കൊണ്ട് സാധിക്കുകയില്ല. ഉള്ളിടത്തോളം അവർ പരാജയപ്പെടുകയാണ് ചെയ്തത് എന്ന തരത്തിൽ നെതന്യാഹുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചും അവർ പറയുന്നു. ഏതായിരുന്നാലും അതിനോടനുബന്ധിച്ച് അവർ പറയുന്ന കാര്യം, രണ്ടുപേരെയും പ്രതീകാത്മകമായി ഞങ്ങൾ വധിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെടിവെക്കുന്നു എന്ന തരത്തിലുള്ള വീഡിയോ ആണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അത് സന്തോഷകരമായിരിക്കുന്ന ചില സന്ദേശങ്ങൾ പലസ്തീനു വേണ്ടി തങ്ങൾ കൈമാറുന്നു. നിങ്ങൾ പരാജയത്തിലല്ല, വിജയത്തിന്റെ ഏറ്റവും ഉയർന്ന മേഖലയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. നിങ്ങളോടൊപ്പം നിഴല് പോലെ ഞങ്ങൾ എല്ലാ കാലത്തും എല്ലാ സമയത്തും ഉണ്ടാകും. നോക്കൂ നിങ്ങൾ, ഇതാണ് ശത്രുക്കൾ. നിങ്ങളുടെ ശത്രുക്കൾ നമ്മുടെ ശത്രുക്കൾ തന്നെയാണ്. അവരെ അവരെ വകവരുത്താൻ വേണ്ടി അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഉണ്ടാക്കിയിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ അടിക്കുറിപ്പ് അതിനോട് അനുബന്ധിച്ച് തന്നെ പുറത്തിറക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ സാധാരണഗതി ശത്രുപക്ഷത്തു നിന്ന് ഉണ്ടാവാത്തൊരു പ്രവൃത്തിയാണ്. അങ്ങനെ ഇതിന് മുൻപ് ജർമ്മനിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജർമ്മനി രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ രണ്ടാം ലോക യുദ്ധത്തിന് മുൻപുണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ, ഒന്നും രണ്ടും ലോക യുദ്ധത്തിന്റെ മധ്യേ സമാനമായിരിക്കുന്ന ചില സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും പിന്നീട് അത് യാഥാർത്ഥ്യമാവ യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നൊരു ഭയപ്പാടും യഥാർത്ഥ ഇസ്രായേലിന് വലിയ പേടിയുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പൊ സൈനികപരമായിരിക്കുന്ന അംഗസംഖ്യ വല്ലാത്ത രീതിയിൽ കുറഞ്ഞിരിക്കുന്ന രാജ്യമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നുള്ളതും സൈനികർക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തോട് താല്പര്യമില്ലായ്മയാണ് ഇപ്പൊ കൂടി വരുന്നത്. അങ്ങനെ കൂടി വരുന്ന കൂടി വരാനുള്ള പ്രത്യേകപരമായിരിക്കുന്ന കാരണം പറയുന്നത്, ഒന്നുകിൽ അവിടെ വെച്ച് കൊല്ലപ്പെടുന്നു, അല്ലെ പരിക്കേൽക്കുന്നു, പരിക്കേറ്റവർക്ക് നല്ല രീതിയിലുള്ള ചികിത്സ കിട്ടുകയോ അതല്ലെങ്കിൽ വീണ്ടും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മൊയ്യാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയോ ചെയ്യുന്നു. മറ്റൊരു ഭാഗം പറയുന്ന കാര്യം, വല്ല കാരണവശാലും സൈനികളെ പിടിക്കപ്പെടുന്ന ഇസ്രായേൽ സൈനികരെ അവിടുത്തെ പലസ്തീനിലെ പോരാളികൾ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ അവരെ മോചിപ്പിക്കാൻ വേണ്ടി, സൈനികരെ മോചിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഇടപെടുന്നില്ല എന്നൊരു പരാതി മുൻപേ നിലനിൽക്കുന്നു. ആ പരാതി വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ അൻപത്തി ആറോളം ബന്ദികളാണ് ഇസ്രായേലിന്റെ കൈവശ ഈ ഹമാസിന്റെ കൈവശത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ മുപ്പത്തിയാറ് ആറ് പേർ ജീവിച്ചിരിക്കുന്നവരും മറ്റുള്ളവർ മരണപ്പെട്ടവരുമാണ്. ജീവിച്ചിരിക്കുന്നവർ സൈനികരും സൈനിക കമാൻഡർമാരും ഉണ്ട് എന്നുള്ളതും അവരെ മോചിപ്പിക്കാൻ വേണ്ടി നിലവിൽ ഇസ്രായേൽ സൈന്യ ഇസ്രായേലിന്റെ ഗവൺമെന്റ് താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളത് ഇപ്പോൾ യുദ്ധം ചെയ്ത സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികപരമായിരിക്കുന്ന വലിയ പ്രയാസം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഈ കാര്യത്തിലൊന്നും യഥാർത്ഥത്തിൽ താല്പര്യപൂർവ്വം ഇസ്രായേൽ ഇടപെടുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വീണ്ടും അവിടെ കൊലപാതകം നടത്തുന്നു, അല്ലെ കൂട്ടക്കൊല നടത്തുന്നു എന്നതല്ലാതെ മറ്റു പ്രത്യേകപരമായ രീതിയിൽ ഒരു അഭിമാനകരമായിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ ഇസ്രായേലിന് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് സംതൃപ്തി ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു നിലപാടുകൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുകൂടി ഈ സൈനികരിൽപ്പെട്ട ആളുകൾ അഭിപ്രായം പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.